ഈ മുസ്ലിം ലീഗുകാരും കോൺഗ്രസ്സുകാരൊക്കെ വീടുകളിൽ നടന്നിട്ട് പെൻഷൻ കിട്ടിയ ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ ഒരു ഇപ്പൊ എത്ര മാസമായി? നിങ്ങളല്ലേ ഞങ്ങളെ പറഞ്ഞു അന്ന് അറുന്നൂറ് അറുന്നൂറെങ്കിലും കിട്ടിയിരുന്നു. ഇപ്പൊ നിങ്ങൾക്ക് ആയിരത്തി അറുന്നൂറാക്കി. നമ്മള് ചിലവരോടൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോ നമ്മളെ ആൾക്കാരെ അടിയിൽ നിന്ന് തന്നെ ഒരു അഭിപ്രായം, പെൻഷൻ കൊടുക്കാത്തത് ശരിയല്ല. പക്ഷെ ആ പെൻഷൻ കൊടുക്കും എന്ന് നമുക്കൊക്കെ ഉറപ്പുണ്ടായിരുന്നു. കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കിയതുകൊണ്ടാണ് ഈ കേരളത്തിനകത്ത് കോവിഡ് മഹാമാരി വന്നപ്പോ സ്വന്തം ഭർത്താവാണ് മരിച്ചതെങ്കിൽ പോലും, മക്കളാണ് മരിച്ചതെങ്കിൽ പോലും അവസാനായിട്ടൊന്ന് ഉമ്മ വെക്കാൻ പേടിയാ. അയൽവാസി ഇങ്ങനെ വീടിന്റെ ഉമ്മർത്ത് കൂടി വരുമ്പോ ഓള് ഞമ്മളെ പെരേക്ക് കടക്ക് വെച്ചിട്ട് കാലുകൊണ്ട് വാതിലാണ്ട് അടക്കുക. കുട്ടികളെ മുഴുവൻ അടച്ചിട്ട് പൂട്ടി. നമ്മള് പുയ്യാപ്പിള പുറത്തു പോയി തിരിച്ചു വരുമ്പോ ജനവാലിന്റെ ഉള്ളിൽ കൂടി തുണി കുപ്പായിട്ട് കൊടുത്തു, കുളിച്ചിട്ട് കയറിയാ മതി. ആ പേടിയുള്ള ഒന്നര കൊല്ലത്തിൽ എൺപത്തിമൂന്ന് ലക്ഷം വരുന്ന മനുഷ്യരെ നെഞ്ചോട് ചേർത്ത് പിടിച്ച ഒരു ഗവൺമെന്റിന് ഇങ്ങനെ ഒരു പ്രതിസന്ധി വന്നപ്പോഴാണ് ചെറിയ പ്രയാസം വന്നത്. ആ പ്രയാസം അങ്ങ് നിയമ പോരാട്ടത്തിലൂടെ മാറ്റിയപ്പോ അത് പരിഹരിക്കാൻ വേണ്ടി സാധിച്ചല്ലോ. അത് പരിഹരിച്ചുകൊണ്ടല്ലേ നമ്മൾ മുന്നോട്ട് പോയത്. പിന്നെ ആർ എസ് എസിന് ഇപ്പൊ വല്ലാതെ ഒരു ദേഷ്യം കൂടി കൂടിയിട്ടുണ്ട്. നമ്മൾ ആ ഇലക്ട്രൽ ബോണ്ടിൽ ഒരു കേസ് കൊടുത്ത്. ഇലക്ട്രൽ ബോണ്ട് എന്നൊക്കെ പറയുമ്പോ കടിച്ചാ പൊട്ടാത്ത വാക്കാണ്. പക്ഷെ സംഗതി ഇത്രേ ഉള്ളൂ. ഈ രാജ്യത്തെ കോർപ്പറേറ്റ് കുത്തക കമ്പനികളിൽ നിന്ന് ഒരു ചെക്ക് ലീഫോ റെസിപ്റ്റോ കൂപ്പണോ ഇല്ലാതെ കോടിക്കണക്കിന് രൂപ ഏത് രാഷ്ട്രീയ പാർട്ടികൾക്കും വാങ്ങാം, അവർ കൊടുക്കും. അങ്ങനെ കൊടുത്തിന്റെ കണക്കെടുത്തപ്പോ ബി ജെ പി വാങ്ങിന്റെ കണക്ക് വിടണ്ട് അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് കോടി ഉറുപ്യ ബി ജെ പിക്ക് കിട്ടീനേ. കോൺഗ്രസിന് തൊള്ളായിരത്തി അൻപത്തിരണ്ട് കോടി ഉറുപ്യ. അപ്പൊ മഷിട്ട് ഇങ്ങനെ നോക്കുക അവര് list, C P I M ഒന്ന് കാണുമോ, സി പി ഐ എം ഒന്ന് കാണുമോ? അവസാനം വരെ നോക്കിയപ്പോ സി പി ഐ എം പൂജ്യം, ഒരു റുപ്യ വാങ്ങിയിട്ടില്ല. ഒരു റുപ്യ വാങ്ങാതെയാണ് നമ്മൾ ഈ രാജ്യത്തിനകത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. എന്താ വാങ്ങിയാലുള്ള ആപത്ത്? അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് കോടിയിൽ നൂറ്റി എഴുപത് കോടിയോളം ബി ജെ പിക്ക് കൊടുത്തത് രാഹുൽ ഗാന്ധിന്റെ അളിയനാ.
കൊടുക്ക. അധികാരത്തിൽ വരാൻ പോകുന്നവർക്ക് പണം കൊടുത്താൽ, രാഷ്ട്രീയ പാർട്ടികൾക്ക് പണം കൊടുത്താൽ, ആ രാഷ്ട്രീയ പാർട്ടി അധികാരത്തിൽ വന്നാൽ പണം കൊടുത്തവർക്ക് വേണ്ടി പ്രവർത്തിക്കും. അതല്ലേ ഇപ്പൊ മോഡി ചെയ്തോണ്ടിരിക്കുന്നത്? മോഡി ഈ രാജ്യത്തെ ബാങ്കിൽ നിന്നും കടമെടുത്തവരുടെ വായ്പ എഴുതി തള്ളാൻ തീരുമാനിച്ചപ്പോ എഴുതി വെച്ചു. എന്താ? അഞ്ചു കോടിക്ക് മേൽ വായ്പ എടുത്തവരുടെ വായ്പ എഴുതി തള്ളും. ഞാനും നിങ്ങളും അഞ്ചു കോടി വായ്പ എടുക്കുവോ? നമ്മളേറിക്കഴിഞ്ഞ ഒരു വീടൊക്കെ വായ്പ എടുക്കും, ഒരു ചെറിയ ബിസിനസ് തുടങ്ങാൻ വായ്പ എടുക്കും, മക്കളെ പഠിപ്പിക്കാൻ വായ്പ എടുക്കും. നമ്മളെ വായ്പ എഴുതി തള്ളൂല. അഞ്ചു കോടിക്ക് മുകളിൽ വായ്പ എടുത്ത ഈ രാജ്യത്തെ എല്ലാ മുതലാളിമാരുടെയും വായ്പ എഴുതി തള്ളാൻ തീരുമാനിച്ച് എഴുതി തള്ളിക്കൊണ്ടിരിക്കുക. അത് ആർക്കു വേണ്ടിയാ? അവര് തെരഞ്ഞെടുപ്പിനകത്ത് ഇവർക്ക് ഇലക്ട്രൽ ബോണ്ടായി പണം കൈമാറിയിട്ടുണ്ട്. നമ്മളെ സഖാക്കള് ഗോവിന്ദ മാഷ് പറഞ്ഞ പോലെ തന്നെ നമ്മൾ എപ്പോഴും പറയും, എന്നും പിരിവാ. നമ്മൾ അൻപതും നൂറും ഇരുന്നൂറും അഞ്ഞൂറും വാങ്ങുന്നത് ഈ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യരിൽ നിന്നാണ്. ആ മനുഷ്യരിൽ നിന്നും വാങ്ങി ഈ തെരഞ്ഞെടുപ്പിനകത്ത് വിജയിച്ചാൽ, രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തനം നടത്തിയാൽ ഞങ്ങൾക്ക് ആഭിമുഖ്യം, ഞങ്ങൾക്ക് കടമയുള്ളത് ഞങ്ങളെ സഹായിച്ച ഈ നാട്ടിലെ സാധാരണക്കാരോടാണ്. ബി ജെ പിക്ക് ആഭിമുഖ്യമുള്ളത് അവർ സഹായിക്കുന്നത് അവർക്ക് പണം കൊടുത്ത മുതലാളിമാരോടാ. അത് പാടില്ല എന്ന് ഈ രാജ്യത്തിന്റെ പരമോന്നത കോടതിയെ കൊണ്ട് പറയിപ്പിക്കാൻ ഇടതുപക്ഷമാണ് കേസ് കൊടുത്തത്. അത് പോരാട്ടത്തിൽ നമ്മൾ ജയിച്ചു. അപ്പോ ഈ തെരഞ്ഞെടുപ്പിനകത്ത് ഇടതുപക്ഷം ജയിക്കണം. ആ ഇടതുപക്ഷം ജയിക്കണമെങ്കിൽ ഇടതുപക്ഷത്തെ ഇല്ലാതാക്കാൻ എന്ത് പലതരത്തിലുള്ള കുപ്രചരണങ്ങളുമായി വന്നൂലേ? ഓർമ്മയില്ലേ ഒരു മറിയ കുട്ടി ചട്ടിയുമായി വന്നു. രണ്ടാമത്തെ ദിവസം വേറൊരു സാധനമായിട്ട് വന്നു. മൂന്നാമത്തെ ദിവസം പടച്ചോനെന്ന് ഞാൻ വിളിക്കുന്നു. വിളിക്കുന്നതിന്റെ മുമ്പ് ബി ജെ പിയുടെ നേതൃത്വത്തിൽ നമ്മളെ സിനിമാ നടൻ സുരേഷ് ഗോപി അല്ലേ, ചിരിക്കാണ്. സ്വരാജ് പറഞ്ഞ മാതിരി ആ പേര് വെക്കുമ്പോ നിങ്ങൾ ചിരിക്കാണ്. ഞാൻ ചിരിച്ചിട്ടില്ല. ആ സുരേഷ് ഗോപി പറഞ്ഞത് കേരളത്തില് യോഗീന്റെ ബുൾഡോസർ ഇവിടെ ഉരുളണമെന്നാ. പിന്നെ ജനിക്കുകയാണെങ്കിൽ ഏതായിട്ട് ജനിക്കണം എന്ന് പറഞ്ഞ് പൂണൂലിട്ട അല്ലേ?
അങ്ങനെ ഒത്തിരി സ്വപ്നങ്ങളുള്ള ഒരു മനുഷ്യനാ. ഏതോ ഒരു പള്ളിയിൽ നേർച്ചയായിരുന്നു എന്നൊന്നും പറഞ്ഞു, ഞാൻ പോണില്ല. അതിന്റെ സ്ഥിതിയെ കുറിച്ച് നമ്മൾ അതൊന്നും നമ്മളെ വിഷയത്തിൽപ്പെട്ടതല്ല. പക്ഷെ മൂപ്പരെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തൃശ്ശൂർ എത്തി. എത്തിയത് നാരീശക്തി പരിപാടി ഉദ്ഘാടനം ചെയ്യാനാണ്. ധാരാളം സ്ത്രീകൾ ഇങ്ങനെ ആ പരിപാടിക്കകത്ത് മലപ്പുറത്തുനിന്നും ആള് പോയിട്ടുണ്ട്. പങ്കെടുക്കണ വേദിയില് ഒരു ദിവസം ചട്ടി മറ്റൊരു ദിവസം കുട്ടിയായിട്ട് വന്ന മറിയക്കുട്ടി എന്ന് പറഞ്ഞ കുട്ടി ആ വേദിയിലിരിക്കാം. അപ്പയാണ് സതീശൻ പറഞ്ഞത് റെഡ് എഫ് എമ്മിനോട് എനിക്കൊരു പാട്ടിട്ടായിരുന്നു. ഏതാ പാട്ട്? എന്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ എന്റെ അച്ഛൻ കട്ടോണ്ട് പോയി. കാരണം അതിന്റെ തലേ ദിവസം ചെന്നിത്തല സാഹിബ് കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞ എന്റെ പെൻഷൻ നിങ്ങൾക്ക് തരും. സുധാകരൻ സാഹിബ് ഇപ്പുറത്തുനിന്ന് മറിയക്കുട്ടി ചേട്ടത്തിനോട് പറഞ്ഞു നിങ്ങൾക്ക് ഞാൻ വീടുണ്ടാക്കി തരും. അപ്പൊ പ്രളയത്തിലുള്ള ആയിരത്ത് വീടിന്റെ ആൾക്കാർ ഇങ്ങനെ ആലോചിക്കാം, ഞങ്ങൾക്ക് തന്നെ തന്നിട്ടില്ല ആയിരത്തൊന്നാമത്തെ വിക്കറ്റ് അല്ലേ? ആ നാരീശക്തിയിൽ അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരാം. ഹിന്ദിയിലാ സംസാരിച്ചത്. ഹിന്ദിയിൽ സംസാരിച്ചിട്ട് സ്ത്രീകളോട് പറഞ്ഞു, പാചകവാതകത്തിന്റെ സബ്സിഡി ഞങ്ങൾക്ക് തരും, വില കുറക്കും. ഈ സാധുക്കൾ ഭയങ്കരമായിട്ടാണ് കൈയടിച്ചു. അതിന്റെ കൂടെ മൂപ്പര് പറഞ്ഞു, മൂപ്പരെ അറിയാവുന്ന മലയാളത്തില് ഇത് മോദിയുടെ ഗ്യാരണ്ടിയാണ്. അപ്പൊ വരെ കയ്യടി കൂടി. തിരിച്ച് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് മൂപ്പര് പോവാ. പോയി അവിടെ ഡൽഹിയിൽ കാല് കുത്തിയോന്ന് എനിക്ക് ഉറപ്പില്ല. നാപ്പത്തിരണ്ട് റുപ്യ അൻപത് പൈസക്ക് ഗ്യാസിന്റെ വില കൂടി. കയ്യൊടിച്ചാൽ പെരയൊക്കെ എത്തിയിട്ടുണ്ടാവില്ല. കോഴിക്കോട്ട് നിന്നൊക്കെ പോയാലാണെങ്കിലേ പെരയൊക്കെ എത്തിയിട്ടുണ്ടാവില്ല. അതിന്റെ മുമ്പ് ഗ്യാസിന്റെ വില കൂട്ടി. ഇപ്പൊ കുറച്ച് കുറച്ച് നിങ്ങൾ സമാധാനിക്കേണ്ട, തെരഞ്ഞെടുപ്പിന് വോട്ടിട്ടാനാ. വോട്ട് കഴിഞ്ഞ ഇപ്പൊ കുറച്ചിന്റെ ഇരട്ടി ഒറ്റടിക്ക് കൂട്ടും. എന്നിട്ട് അദ്ദേഹം അവിടെ വെച്ച് പറഞ്ഞു എന്ത്? ഞാൻ കേരളത്തിലെ സ്ത്രീകളുടെ സുരക്ഷ നിന്റെ കയ്യിലാ. എന്നിട്ട് മൂപ്പരെ മലയാളം പറഞ്ഞു, ഇത് മോദിയുടെ ഗ്യാരണ്ടിയാണ്. കേരളത്തിലെ സുരക്ഷ നോക്കണ്ട. മണിപ്പൂർ എന്ന് പറയുന്ന സംസ്ഥാനത്തിനകത്ത് നിന്ന് ഈ രാജ്യം ഇന്ന് വരെ ചർച്ച ചെയ്യാത്ത ഒരു വിഷയമാണ് പുറത്തു വന്നത്. ആ മണിപ്പൂരിലൊന്ന് പോയി അവിടുത്തെ രണ്ട് മതവിഭാഗങ്ങളുമായി ഒന്ന് ചർച്ച ചെയ്ത് അവര് തമ്മിൽ പെട്ടെന്നുണ്ടായ ഈ ശത്രുതയിൽ ഇവരാണ് കാരണക്കാരെങ്കിലും അതൊന്ന് പരിഹരിച്ച് സമാധാനത്തിന്റെ പാതയിലേക്ക് ഒരു സംസ്ഥാനത്തെ കൊണ്ടുവരാൻ മുതിരാത്ത പ്രധാനമന്ത്രി കേരളത്തിലെ സുരക്ഷ നോക്കുക.
ഈ രാജ്യത്തിന്റെ അഭിമാനം ഉയർത്തിപ്പിടിച്ച ഗുസ്തി താരങ്ങൾ എന്താ അഭിമാനം ഉയർത്തിപ്പിടിക്കുക? ഒളിമ്പിക്സിന്റെ വേദിയിൽ പല രാജ്യങ്ങളും ഇങ്ങനെ അവാർഡ് വാങ്ങുമ്പോ അവരെ ദേശീയ പതാക ഇങ്ങനെ പാറും, ദേശീയ ഗാനം ഇങ്ങനെ ചൊല്ലും. ഈ സാധുക്കൾ ഗുസ്തിയിൽ തല്ലും വാങ്ങി ഇന്ത്യക്ക് വേണ്ടിയിട്ട് മെഡൽ വാങ്ങുമ്പോഴാണോ ഇന്ത്യന്റെ ദേശീയ പതാക പാറല്, ഇന്ത്യന്റെ ദേശീയ ഗാനം ഉയരല്? ഏത്? നമ്മൾ ആന്റോ ആന്റണി ചൊല്ലിയ ദേശീയ ഗാനല്ല, ജനഗണമന കറക്റ്റ് കറക്റ്റ് ചൊല്ലി. ആ അഭിമാന താരങ്ങള് അവരുടെ കേസിന്റെ നാൾ വഴികളുണ്ട്. ജനുവരി ഇരു പതിനെട്ടാം തീയതിയാണ് അവർ ഈ പരാതി കൊടുത്തത്. പരാതി കൊടുത്തപ്പോ കായിക മന്ത്രി അനുരാഗ് സിംഗ് ഠാക്കൂർ പറഞ്ഞു, ഈ പരാതിയെ കുറിച്ച് അന്വേഷിക്കാൻ ആറംഗ സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്, ഒരു മാസത്തിനുള്ളിൽ റിപ്പോർട്ട് വരും, എന്നിട്ട് ഗുസ്തി ഫെഡറേഷന്റെ പ്രസിഡന്റിനെ ഒഴിവാക്കാൻ. ഒരു മാസം കഴിഞ്ഞു, ഒന്നര മാസം കഴിഞ്ഞു, ലേലം വിളിക്കണായി രണ്ടു മാസം കഴിഞ്ഞു, രണ്ടര മാസം കഴിഞ്ഞിട്ടും രാജ്യത്തിന്റെ അഭിമാന താരങ്ങളുടെ കേസിനെ കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാതെ വന്നപ്പോ അവർ സമരം നടത്തി. ആ സമരത്തിൽ വെച്ച് പാർലമെന്റിന്റെ മുന്നിൽ വെച്ച് സാക്ഷി മാലിക്കിനെയും വിനയ് ഫോഗട്ടും ഉൾപ്പെടെയുള്ള ഗുസ്തി താരങ്ങളെ നടു റോട്ടിലിട്ട് ക്രിമിനലുകളെ പോലെ വലിച്ചേച്ചു. അവസാനം അവര് അവരുടെ ബൂട്ട്സും കിട്ടിയ ഖേൽരത്ന അർജുന അവാർഡുകൾ അവിടെ പാർലമെന്റിന്റെ മുന്നിലെ പ്രധാനമന്ത്രിയുടെ വസതിക്ക് മുന്നിൽ കൊണ്ടുപോയി വെച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ ഈ രാജ്യത്തിനു വേണ്ടി കളിക്കില്ല. അതിന് തീരുമാനം ഉണ്ടാക്കാൻ പറ്റാത്ത മൂപ്പര് ഇവിടെ വന്നിട്ട് പറയാ, ഞങ്ങൾക്ക് സുരക്ഷ തരാം. അത്രാസിലെ ദളിത് പെൺകുട്ടിയെ പീഡിപ്പിച്ചു കൊന്നു. അതിലെ പ്രതികളെ കോടതി വെറുതെ വിട്ടു. അങ്ങനെ വെറുതെ വിട്ടാൽ അപ്പീല് പോകാൻ നമ്മളൊക്കെ പറഞ്ഞു, പോയില്ല. ഞങ്ങളെ കേരളത്തിനകത്താണ് പാലക്കാട് വാളയാറിൽ രണ്ട് പെൺകുട്ടികൾ കൊല്ലപ്പെട്ടത്. ചെറിയ പ്രായത്തിലുള്ള രണ്ട് പെൺകുഞ്ഞുങ്ങൾ. കേസെടുത്തു, കോടതി വെറുതെ വിട്ടു, പ്രതികളെ വെറുതെ വിട്ടു എന്ന് കെട്ടി അടങ്ങിയിരുന്നില്ല കേരളത്തിലെ ഗവൺമെന്റ്. ആ കുട്ടികളുടെ അമ്മ ജീവിച്ചിരിപ്പില്ല, രണ്ടാനമ്മയാണ്. അതുകൊണ്ട് തന്നെ അമ്മയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ആ മക്കളെ കൊന്ന പ്രതികളെ ശിക്ഷിക്കണമെന്ന് ഉറപ്പിച്ച് രണ്ടാമതും കോടതിക്കകത്ത് അപ്പീല് പോയത് കേരളത്തിലെ ഗവൺമെന്റാ. അങ്ങനെ സംരക്ഷിക്കണ നമ്മളാ നാട്ടിൽ വന്നിട്ട് അദ്ദേഹം പറയാ ഞാൻ ഉണ്ട്. കേരളത്തിനകത്ത് അങ്ങനൊരു സംവിധാനം വേണം. കുടുംബശ്രീയുള്ള നാടാ, ഇടതുപക്ഷം കൊണ്ടുവന്നതാ. അറുപത് ലക്ഷം സ്ത്രീകൾ അംഗങ്ങളാ. പത്തിരുപത് ലക്ഷത്തോളം വരുന്ന സ്ത്രീകൾ ചെറുകിട സംരംഭങ്ങളിലൂടെ സ്വന്തമായി വരുമാനമുണ്ടാക്കി അന്തസ്സോടെ ജീവിക്കുന്ന കേരളത്തിന്റെ മണ്ണ്.
സഖാവ് വി എസ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായപ്പോ അൻപത് ശതമാനം വരുന്ന സ്ത്രീകൾക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സംവരണം ഏർപ്പെടുത്തിയപ്പോ പലരും കളിയാക്കി, മീൻകൂട്ടാൻ ഉണ്ടാക്കുന്ന ഓളിഞ്ഞ് പഞ്ചായത്തിൽ ചെന്നിട്ട് എന്താക്കാനാ. പക്ഷേ ഇന്ന് കേരളത്തിനകത്ത് ഏറ്റവും നല്ല ജില്ലാ പഞ്ചായത്തിനുള്ള അവാർഡ് പ്രഖ്യാപിച്ചപ്പോ അത് ഏറ്റുവാങ്ങിയത് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് സഖാവ് പി പി ദിവ്യയാണ്. സ്വരാജ് ട്രോഫി നേടിയ ബ്ലോക്ക് പഞ്ചായത്ത് മലപ്പുറത്ത് പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത്, അതിന്റെ പ്രസിഡന്റിന്റെ പേര് സഖാവ് അഡ്വക്കേറ്റ് ഇ സിന്ധു എന്നതാ. ആ സ്ത്രീകളെ ഉയർത്തിക്കൊണ്ടുവന്ന പഞ്ചായത്ത് പ്രസിഡന്റുമാരായി, വൈസ് പ്രസിഡന്റുമാരായി, മുനിസിപ്പൽ ചെയർമാൻ ചെയർപേഴ്സൺമാരായി, കോർപ്പറേഷൻ മേയറായി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റുമായിട്ടൊക്കെ ഉയർത്തിക്കൊണ്ടുവന്ന കേരളത്തിനകത്ത് ഒന്നും വേണ്ട. ഇപ്പൊ നമ്മൾ പറയുന്ന ബി ജെ പിന്ന് ഒരു കുട്ടി തിരുവനന്തപുരത്ത് പോവാണ്, തിരുവനന്തപുരത്തേക്ക് പോവാണ്, അമ്മയും കുട്ടിയും മോളുവാ. അവിടെ ചെന്നു സെക്രട്ടേറിയറ്റിലൊരു ആവശ്യമുണ്ട്, കുറെ കാര്യങ്ങൾ ചെയ്തു. അത് കഴിഞ്ഞപ്പോ ഒരു ഉദ്യോഗസ്ഥ ലീവാ, നാളെ അദ്ദേഹം വരും. തോട്ടശ്ശേരിയറയ്ക്ക് തിരിച്ചു വരാൻ പറ്റുമോ? നിക്കണം. എവിടെ നിൽക്കുക? ഞങ്ങളൊക്കെ അങ്ങനെ പോയിരുന്ന കാലത്ത് അന്ന് നിന്നത് റെയിൽവേ സ്റ്റേഷനിലാ, വെളിച്ചമുള്ളടത്ത് പോയിരിക്കും, അല്ലെങ്കിൽ K S R T C bus സ്റ്റാൻഡിൽ പോയിരിക്കും. ഇന്ന് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് എന്റെ കൂട് എന്ന പദ്ധതിയുണ്ട്. ഏത് രാഷ്ട്രീയക്കാരന്റെയും രാഷ്ട്രീയമില്ലാത്തവന്റെയും ഈ കേരളത്തിലെ മൂന്നേ മുക്കാൽ കോടി മനുഷ്യരിൽ പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും അവനവന്റെ ആധാർ കാർഡുമായി അന്തസ്സോടെ കയറി ചെന്ന് രജിസ്റ്ററിൽ ഒപ്പിട്ട് അന്തിയുറങ്ങാനും രാവിലെ ചായ കുടിച്ച് കേരളത്തിലെ ഗവൺമെന്റിന്റെ സുരക്ഷിതത്തോടെ പോകാനുള്ളിടത്ത് പോകാനും അവസരം കൊടുക്കുന്ന നാട്ടിൽ വന്നിട്ട് മൂപ്പര് പറയുന്നത് നിങ്ങൾക്ക് സുരക്ഷ, അതിന് കയ്യടിക്കാൻ ഈ സാധുക്കള്. പാചക തൊഴിലാളികൾക്ക്, അംഗനവാടി വർക്കർമാർക്ക്, ഹെൽപ്പർമാർക്ക്, ആശാപ്രവർത്തകർക്ക്, തൊഴിലുറപ്പ് തൊഴിലാളികളെ നൂറ് ദിനങ്ങൾ ഇരുപത് ദിനമാക്കി വെട്ടിക്കുറക്കുമ്പോ സംസ്ഥാന സർക്കാർ മുൻകൈയെടുത്ത് നൂറ് ദിനമാക്കിക്കൊണ്ട് ബഹുഭൂരിപക്ഷം വരുന്ന സ്ത്രീകളെ സഹായിക്കുന്ന ഒരു നാട്ടിൽ വന്നിട്ട് പറയാ, ഈ നാട് തകർക്കും, ഈ നാട് ഞാൻ ഏറ്റെടുത്തോളാം, വേണ്ട എന്ന് ഉറക്കെ പറയുന്നതാകണം ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ വോട്ട് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മളെ ഗവൺമെന്റിനെ തകർക്കാൻ പലവിധ കള്ളപ്രചരണങ്ങൾ. ഒന്ന് ഓർത്തു നോക്കിയ, ശബരിമലയിൽ ഓർമ്മയില്ലേ നിങ്ങൾക്ക്? ഒരു കുട്ടി K S R T C bus നീങ്ങിയപ്പോ കരഞ്ഞു. ആ സാധു കരഞ്ഞതെന്താ? കുട്ടി മലക്കെ ഇറങ്ങി എല്ലാ കർമ്മങ്ങളും കഴിഞ്ഞ് പെരേക്ക് തിരിച്ചു പോരാൻ അവിടെ നിർത്തിയിട്ട K S R T C ബസ്സിൽ കയറിയതാ. കേറിയപ്പോ ബസ്സിന്റെ ഡ്രൈവർ എല്ലാരും കേറിന്ന് വിചാരിച്ചിട്ട് ബസ് ഒന്ന് മുന്നോട്ടെടുത്തു. കുട്ടി കരഞ്ഞു. കാരണം കുട്ടീന്റെ അച്ഛൻ കുട്ടിക്ക് ബിസ്ക്കറ്റ് വാങ്ങാൻ പുറത്തേക്ക് ഇറങ്ങിയതാ.
കുട്ടീന്റെ കരച്ചിൽ കേട്ട് പുറത്തേക്കണ പോലീസുകാരൻ എന്താ മോനെന്ന് വെച്ചു ബസ് മടിച്ചു, ബസ് നിന്നു. എന്റെ അച്ഛൻ ബസ് നിർത്തി അച്ഛനെ കയറ്റി. അപ്പോ എന്താ പറഞ്ഞത്? അതിന് വേണ്ടിയിട്ട് ഇവര് ജപ ധർണ, ജപമാല ധർണ എന്തോ ഒന്ന് പാലക്കാട് കോൺഗ്രസ് സംഘടിപ്പിക്കുക ആർ എസ് എസിന്റെ ഒപ്പം കൂടി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളാണ് കയറുന്നുണ്ടെങ്കിൽ നമ്മള് ബാക്കിൽ നിന്ന് ഉറക്കനെ വിളിച്ചാൽ മതി, ഹലോ ഡ്രൈവറെ, നമ്മളപ്പോൾ ഒരാൾ കേറിയിട്ടില്ല, നിർത്തി. പെണ്ണുങ്ങളാണെങ്കിൽ പറയും എന്റെ കെട്ടിയോൻ കേറിയിട്ടില്ല, ഓയ് കൂയി നിർത്തിയെന്ന്. കുട്ടി ആയതുകൊണ്ട് കരഞ്ഞു. പിന്നെ നമ്മളെ പറ്റി നുണ പറഞ്ഞല്ലോ. എസ് എൽ സി മോഡൽ പരീക്ഷക്ക് എല്ലാ കുട്ടികളുടെ അടുത്തും പത്ത് റുപ്യ വാങ്ങാണ്. ആദ്യം പോസ്റ്റ് ഇട്ടത് അബ്ദുൾ റബ്ബ് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു മുൻ. ഏത് വിദ്യാഭ്യാസ മന്ത്രി? മാവേലി നേരത്തെ വന്നതുകൊണ്ട് സ്കൂളിൽ പുസ്തകം കിട്ടാത്ത വിദ്യാഭ്യാസ മന്ത്രി മൂപ്പര പറഞ്ഞത് പോസ്റ്റ് ഇട്ടു. പക്ഷെ അത് അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രിയായിപ്പോ കൊണ്ടുവന്ന ഓർഡർ ആണെന്ന് പുറത്തേക്ക് വന്നപ്പോ അത് നിർത്തി. നമ്മളെ പാവം ആരോഗ്യമന്ത്രിന്റെ സ്റ്റാഫ് പൈസ വാങ്ങിക്കണമെന്ന് പറഞ്ഞു. ആ സാധു ആ സമയത്ത് പത്തനംതിട്ടയിൽ ഒരു കല്യാണത്തിൽ പങ്കെടുക്കണ വീഡിയോ പുറത്തു വന്നിട്ടില്ലെങ്കിൽ അതും കത്തിച്ചല്ലേ ഇപ്പോഴും ഇവര് നടക്കുക. പിന്നെ പറഞ്ഞു പെൻഷൻ കിട്ടാഞ്ഞിട്ട് ഒരാൾ മരിച്ചു, ആത്മഹത്യ ചെയ്തു. അദ്ദേഹത്തിന് പതിനൊന്ന് മാസം കൊണ്ട് തൊഴിലുറപ്പിന്ന് ഇരുപത്തിയെട്ട് നാനൂറ് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ മകൾക്ക് ഇച്ചിരി എന്തോ പ്രയാസമുണ്ട്. അപ്പൊ ഒരു ട്രസ്റ്റാണ് നോക്കുന്നത്. ആ മകളുടെ പെൻഷനായി ഇരുപത്തിനാലായിരം റുപ്യ കിട്ടിയിട്ടുണ്ട്. മൂന്ന് തവണ അദ്ദേഹം ആത്മഹത്യക്ക് ശ്രമിച്ചതാണ്. നമ്മളങ്ങനെ പറയാറുണ്ടല്ലോ, ഒരാൾക്കും അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, ഒരാൾക്കും അങ്ങനെ ഒരു ദുർബുദ്ധി തോന്നാതിരിക്കട്ടെ എന്ന് നമ്മൾ പറയാറുണ്ട്. ചിലപ്പോ നമ്മൾ പറയും ഇന്നലെ ഇപ്പൊ കണ്ടപ്പോ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, എന്തിയപ്പോ തോന്നിന്നാവും, പൈസ ഇല്ലാഞ്ഞിട്ടല്ല. പക്ഷെ ആ മരണത്തെ വരെ കാട്ടാനെ ചവിട്ടിക്കൊന്ന സ്ത്രീ അല്ലെ, ആ മൃതദേഹം ആംബുലൻസ് കയറുമ്പോ വലിച്ചിടുക. കുടുംബക്കാര് പറയും ആട്ടാ പറ്റൂല, ഞങ്ങൾക്ക് വോട്ടാണ് വലുത്, ഇങ്ങോട്ട് ഇറക്കി കൂടി. മരിച്ച മയ്യത്തിന് കുടിമ്പലിയും കൂടുകയാണേ. രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി അത്തരം കാര്യങ്ങൾ ഉപയോഗിക്കാം. ആ രീതിയിലേക്ക് നമ്മുടെ നാടിനെ മലീമസമാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുമ്പോ ഇടതുപക്ഷം ചെയ്ത തെറ്റെന്താണ് എന്നൊന്ന് പറഞ്ഞു തരണം. എന്റെയും നിങ്ങളുടെയും മക്കൾ പഠിക്കുന്ന സ്കൂളിന്റെ കെട്ടിടങ്ങൾ കോടിക്കണക്കിന് രൂപ കൊടുത്ത് സമ്പന്നന്റെ മക്കളുടെ സ്കൂള് പോലെ ഉയർത്തിയതാണോ ഇടതുപക്ഷം ചെയ്ത തെറ്റ്? ഏറ്റവും പോഷക സമൃദ്ധമായ ഉച്ചഭക്ഷണം നമ്മുടെ മക്കൾക്ക് ഓരോ ദിവസവും മെനു മാറ്റി മാറ്റി പോഷകമൂല്യമുള്ള ഭക്ഷണം സൗജന്യമായി കൊടുക്കുന്നതാണോ ഇടതുപക്ഷം ചെയ്ത തെറ്റ്?
അവർക്ക് പാഠപുസ്തകവും യൂണിഫോമും അത് തയ്ക്കാനുള്ള കൂലിയും അവരുടെ കയ്യിൽ വെച്ച് കൊടുക്കുന്നതാണോ തെറ്റ്? അവർക്ക് പഠിക്കാനുള്ള പാഠപുസ്തകങ്ങൾ ആറു മാസം മുമ്പ് അച്ചടിച്ച് സ്കൂളിൽ കൊണ്ടുവന്ന് നമ്മുടെ മക്കളുടെ പഠനത്തിനു വേണ്ടി കാതോർത്ത് നിൽക്കുന്നതാണോ ഇടതുപക്ഷം ചെയ്ത തെറ്റ്? ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് ഈ കേരളത്തിന്റെ മണ്ണിൽ അവരുടെ ഭരണം അവസാനിപ്പിക്കുമ്പോ അറുന്നൂറ് രൂപ ഉണ്ടായിരുന്ന പെൻഷൻ ആയിരത്തി അറുന്നൂറാക്കിയതാണോ? അന്ന് മുപ്പത്തിനാല് ലക്ഷം വരുന്ന പെൻഷൻകാരെ അറുപത്തിനാല് ലക്ഷം വരുന്ന മനുഷ്യരാക്കി പെൻഷൻകാരാക്കി ഉയർത്തിയതാണോ? ആൺകുട്ടികളുള്ള അമ്മമാർക്കും പെൻഷൻ കൊടുക്കണമെന്ന് തീരുമാനിച്ചതാണോ ഇടതുപക്ഷം ചെയ്ത തെറ്റ് എന്ന് നിങ്ങൾ പറയുന്നത്? ഓരോ വീട്ടിലും രണ്ടും മൂന്നും നാലും ആളുകളുണ്ടെങ്കിൽ ഓരോരുത്തർക്കും വാഹനങ്ങൾ ഉണ്ടാകുമ്പോ ആ വാഹനങ്ങൾക്ക് തട്ടുമുട്ടില്ലാതെ അപകടമില്ലാതെ പോകാൻ സ്വന്തം ഖജനാവിൽ നിന്നും കേന്ദ്ര ഗവൺമെന്റിന് പണം കൊടുത്ത് ഈ നാടിന്റെ റോഡും പാലവും വികസിപ്പിച്ചുകൊണ്ട് അപകടങ്ങളിൽ നിന്നും ഈ നാടിനെ കാത്തു സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതാണോ ഇടതുപക്ഷം ചെയ്ത തെറ്റ്? അപ്പൊ നന്മകളുടെ പൂക്കാലം വിതറിക്കൊണ്ട് ഏഴര വർഷക്കാലമായി കേരളത്തിനകത്ത് അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്, ആ ഗവൺമെന്റിന്റെ മേൽനോട്ടത്തിൽ ആർ എസ് എസ് നടത്തുന്ന എല്ലാ ഇത്തരത്തിൽ വരുന്ന മുഴുവൻ ജനവിരുദ്ധ നയങ്ങളെയും തുറന്നു കാട്ടിക്കൊണ്ട് എതിർത്തു പോകുന്നത് കൊണ്ട് തന്നെ അതിനെയാണ് ഇപ്പൊ അവര് വെറുപ്പോട് കൂടി നോക്കി കാണുന്നത്. തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിനകത്ത് ഇന്ത്യ ഒരു മതരാഷ്ട്രമാകണമോ മതനിരപേക്ഷ രാഷ്ട്രമാകണമോ എന്ന രണ്ട് ചോദ്യം മനസ്സിനോട് ചോദിച്ച് മതനിരപേക്ഷ രാഷ്ട്രം എന്ന ഉത്തരത്തിൽ പോളിംഗ് ബൂത്തിൽ ചെന്ന് അവനവന്റെ കൈവിരൽ അമർത്തുമ്പോ പേടിയില്ലാതെ പാർലമെന്റിനകത്ത് തുറന്നു പറയാൻ കഴിയുന്ന, പ്രതികരിക്കാൻ കഴിയുന്ന ചെറുപ്പക്കാരൻ സഖാവ് വി വസീഫിനെ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി തെരഞ്ഞെടുത്തേക്കണമേ എന്ന് പ്രിയപ്പെട്ട വോട്ടർമാരോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ നിമിഷം മുതൽ വസീഫായി നമ്മുടെ സുഹൃത്തുക്കളോടും കുടുംബാംഗങ്ങളോടും നമ്മുടെ കുടുംബ ബന്ധങ്ങളോടും ഒക്കെ പറഞ്ഞ് ഏറ്റവും നല്ല ഭൂരിപക്ഷത്തിൽ പറഞ്ഞയക്കുന്നതിന് വേണ്ടി കൂടെയുണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.